പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ കരയുന്ന പൗമിയെ കാണുന്തോറും അലോഷിക്ക് ചങ്കു പൊട്ടുകയാണ്. ഈശ്വര, ഇവൾക്കിത് എന്താ പറ്റിയത്? ആളുകളുടെ മുറുമുറുപ്പ് ഓർമ്മ വന്നതും അവൻ എന്തൊക്കെയോ സംശയം പോലെ തോന്നി. പൗർണമി, ഇച്ചായൻ ഒരിടത്തേക്കും പോകില്ല. അമ്മ പറയുന്നതനുസരിച്ച് കൂടെ ചെല്ലാമോ? പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വാടാ. അലോഷി അവളെ നോക്കി പറഞ്ഞു. ഉറപ്പാണോ? എന്നെ തനിച്ചാക്കി പോകില്ലല്ലോ? ഇല്ലെന്നേ, പൗർണമിയെ കൂടാതെ ഇച്ചായൻ ഇവിടുന്ന് എങ്ങും പോകില്ല. പ്രോമിസ്. അവൾ അവൻ്റെ നേർക്ക് വലതുകരം നീട്ടി. പ്രോമിസ്. അലോഷി അവളുടെ കയ്യിൽ തിരിച്ചവൻ്റെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് സത്യം ചെയ്തു. ഉം, എന്നാ ശരി. അവൾ തലകുലുക്കി. ഉമയുടെ ഒപ്പം പോകുന്നുണ്ടെങ്കിലും നാലഞ്ച് തവണയെങ്കിലും പൗർണമി തിരിഞ്ഞു നോക്കി. മാറിപ്പോകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുവാനാണ്. അവളെ ഒരു പ്രകാരത്തിൽ അടുക്കളയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഉമ കുറച്ച് ഭക്ഷണമെടുത്ത് മകളുടെ അടുത്തേക്ക് വന്നു. അമ്മ വാരിത്തരട്ടെ? ചോദിക്കുന്നതിനൊപ്പം അവർ പൗമിയുടെ അരികിലിരുന്നു. എന്നിട്ട് ഒരു ഉരുള ഉരുട്ടി അവളുടെ നേർക്ക് നീട്ടി. ഒരുപാടൊന്നും കഴിക്കില്ല, ഇതുപോലെ മൂന്ന് മുട്ട കേട്ടല്ലോ? അമ്മയെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഉം, മതി, മൂന്ന് മുട്ട മതി. അമ്മയുടെ പൊന്നു മോള് കഴിക്ക്. ഉമ ആദ്യത്തെ ഉരുള വായിൽ വെച്ച് കൊടുത്തിട്ട് അവളെ നോക്കി വിതുമ്പി. അമ്മ എന്തിനാ കരയുന്നേ? ഞാൻ വഴക്കുണ്ടാക്കിയില്ലല്ലോ. ഇല്ലെന്നേ, എൻ്റെ മോള് പാവമാ, അമ്മയ്ക്കറിയാം കേട്ടോ. അവർ വിതുമ്പി. ഞാൻ കുളിക്കാഞ്ഞിട്ടാണോ അമ്മയ്ക്ക് സങ്കടം? അല്ലെന്നേ, ഒന്നുമില്ല. അമ്മയുടെ കണ്ണിൽ ഒരു കരട് പോയിട്ടാടാ. ശോ, എവിടെ? എന്നെ കാണിച്ചേ, ഞാൻ എടുത്തു തരാലോ. അവൾ ഉമയുടെ കണ്ണിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ പോയി, എൻ്റെ മോളിത് കഴിച്ചേ. നല്ല കൊച്ചാണല്ലോ അമ്മയുടെ പൗമി മോള്. അവർ വീണ്ടും അവളുടെ നേർക്ക് അടുത്ത ഉരുള നീട്ടി. കൃത്യം മൂന്നുരുള. അപ്പോഴേക്കും അവൾ എഴുന്നേറ്റോടി. മോളെ വാ, ഇങ്ങോട്ട് വന്നേ, കൈ ഒന്ന് കഴുകിക്കേ, ഇല്ലെങ്കിൽ അലോഷി വഴക്ക് പറയും കേട്ടോ. ഉമ്മ അവളെ നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞുവെങ്കിലും പൗർണമി അവ അലോഷിയുടെ അടുത്തേക്ക് പാഞ്ഞു. അലോഷി ആ സമയത്ത് ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ബാബുരാജ് അവൻ്റെ അരികിലായി നിൽപ്പുണ്ട്. പൗർണമി അടുത്തേക്ക് വന്നതും അലോഷി മുഖം തിരിച്ചു നോക്കി. അവളുടെ ചുണ്ടുകളിലും മുഖത്തുമൊക്കെ ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങൾ ഇരിപ്പുണ്ട്. മോളെ, വായ കഴുകുമോളെ, ഇങ്ങോട്ട് വന്നേ. ഉമ അവളുടെ നേർക്ക് ഒരു സ്റ്റീൽ കപ്പിലായി കുറച്ച് വെള്ളമെടുത്ത് നീട്ടി. അമ്മ പറഞ്ഞിട്ട് അവൾ അനുസരിച്ചില്ല. പക്ഷെ അലോഷി അവളോട് നല്ല കുട്ടിയാകാൻ പറഞ്ഞതും പൗർണമി ആ വെള്ളവും മേടിച്ച് മുറ്റത്തേക്കിറങ്ങി. എന്നിട്ട് അവൻ ആവശ്യപ്പെട്ടതുപോലെ അനുസരിക്കുകയും ചെയ്തു. പൗമി, പോയി കുളിച്ചിട്ട് വാ, ഇച്ചായൻ ഇവിടെ ഇരുന്നോളാം. അലോഷി പറഞ്ഞപ്പോൾ പൗമി അതും സമ്മതിച്ചു.
അലോഷിയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്ന് ഞാൻ പൗർണമിയോട് തീർത്തു പറഞ്ഞു. അതവളെ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലാക്കി. ഈ പ്രണയമൊക്കെ സർവ്വസാധാരണമായ കാര്യമല്ലേ? പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ ഇങ്ങനെയൊക്കെ തോന്നും. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ഒക്കെ മറന്നു കളയും എന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ടായിരുന്നു അശോകുമായുള്ള വിവാഹത്തിന് ഞാൻ മുൻകൈ എടുത്തതും. പക്ഷേ മോള് ഞാനും ഭാര്യയുമൊക്കെ എത്ര പറഞ്ഞിട്ടും അടുക്കുന്നില്ല. അവൾക്ക് അലോഷി മാത്രം മതിയെന്ന് തീർത്തു പറഞ്ഞു. അത് കഴിഞ്ഞായിരുന്നു അലോഷിയുടെ പപ്പയും അനുജത്തിയും ഒക്കെ കൂടി ഇവിടെ വന്നത്. അന്നത്തെ ആ വഴക്കും സംഭവമൊക്കെ കഴിഞ്ഞപ്പോൾ മോൾക്ക് ആകമാനം ഒരു മാറ്റം പോലെ. ആരോടും ഒന്നും മിണ്ടാതെ വീടിൻ്റെ ഒരു മൂലക്കിരിക്കുകയാണവൾ. ഞങ്ങളൊക്കെ ഒരുപാട് ശ്രമിച്ചുവെങ്കിലും അവൾ എഴുന്നേറ്റ് വരുന്നത് പോലുമില്ല. അലോഷിയെ കാണണമെന്ന് പറഞ്ഞ് വല്ലാതെ ബഹളം കൂട്ടി. എന്നാലും ഇതുപോലെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് വൈകുന്നേരം അലോഷിയുടെ പപ്പ മരിച്ചത് ഇവിടെ അടുത്തൊരു ചേട്ടൻ വന്നിട്ട് ഞങ്ങളോട് പറയുന്നത് പൗർണമി കേട്ടു. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. പുറത്തേക്ക് പാഞ്ഞു വന്നു. ആരാ മരിച്ചതെന്ന് ചോദിച്ചു. അയൽ വീട്ടിലെ ചേട്ടനാണെങ്കിൽ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയുകയും ചെയ്തു. അതായിരുന്നു അവൾക്കേറ്റ ആദ്യത്തെ ഷോക്ക്. അലറി വിളിച്ചവൾ ഉച്ചത്തിൽ കരഞ്ഞു. ഞങ്ങൾ ആവുന്നത്ര ശ്രമിച്ചിട്ടും പൗർണമി അടങ്ങിയില്ല. നിലവിളിച്ചുകൊണ്ടവൾ ഇതിലൂടെയൊക്കെ ഓടി. ഒരു പ്രകാരത്തിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് പൗർണമിയെ അകത്തെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം അവൾ തളർന്നു വീണു. ഞാനും ഭാര്യയും ചേർന്ന് അവളെ കട്ടിലേക്ക് കൊണ്ടുപോയി കിടത്തി. ആ കിടപ്പ് ഒരു അരമണിക്കൂറോളം പൗമി ഉറങ്ങിപ്പോയിരുന്നു. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എല്ലാം ശാന്തമാകുമെന്ന് ഞങ്ങൾ കരുതി. എന്നാൽ അതൊക്കെ ഞങ്ങളുടെ തെറ്റായ നിഗമനമായിരുന്നു. പൗമി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതും മറ്റൊരാളായിട്ടായിരുന്നു. അവളുടെ മാനസിക നില അപ്പാടെ തകർന്നുപോയി. ഭക്ഷണമൊന്നും കഴിക്കില്ല, കുളിക്കാൻ പറഞ്ഞാൽ അനുസരിക്കില്ല, ഒരേ ഇരിപ്പ് മാത്രം. ആകെ കൂടി ഒരു കാര്യമാണ് പറയുന്നത്, അലോഷിയെ കാണണമെന്ന്. അയാൾ പറഞ്ഞു നിർത്തി. എന്നിട്ട് കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീര് തുടച്ചുകൊണ്ട് അലോഷിയെ നോക്കി. ഹോസ്പിറ്റലിലേക്ക് ഒരു തവണ കൊണ്ടുപോയതാ. അവിടെ കിടത്തിയുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അവർ ആവശ്യപ്പെട്ടത്. പക്ഷെ പൗർണമി ഭയങ്കര വിഹളം ബഹളം. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് മോളെ തിരികെ കൂട്ടിക്കൊണ്ട് പോരുമായിരുന്നു. വലിയ പ്രശ്നമൊന്നുമില്ലെന്നും കടുത്ത മാനസിക സമ്മർദ്ദത്തിൻ്റെ പുറത്തുണ്ടായ ഷോക്ക് മൂലമാണ് മോള് അബ്നോർമലായതും എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. പതിയെ മാറി വരും. ഒരു നെടുവീർപ്പോട് കൂടി അയാൾ പറഞ്ഞു നിർത്തി.
എന്റെ പൗമിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കാരണമല്ലേ? കത്തുന്ന മിഴികളോടെ അലോഷി ബാബുരാജിനെ നോക്കി. എന്റെ പപ്പ വന്നിട്ട് നിങ്ങളോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ പൗർണമിയെ ഞങ്ങൾക്ക് തന്നേക്കാൻ? അങ്ങനെ നിങ്ങളൊന്ന് സമ്മതിച്ചിരുന്നുവെങ്കിൽ എന്റെ പപ്പ ഇന്ന് ജീവനോടെ ഈ ഭൂമി കാണുമായിരുന്നു. ആളുകളുടെയൊക്കെ മുന്നിൽ വെച്ച് എന്റെ പപ്പയെ നാണം കെടുത്തിയില്ലേ? എന്റെ അനുജത്തെ പോലും നിങ്ങൾ പൗർണമി ഒന്ന് കാണാൻ സമ്മതിച്ചു തന്നു. പുത്തൻ പണക്കാരൻ എന്നിട്ട് എവിടെ? മകളെ വിവാഹം കഴിക്കാൻ ഓടി വന്നവന്റെ വല്ല വിവരമുണ്ടോ? അലോഷി അയാളെ നോക്കി പരിഹസിച്ചു. അവനോട് മറുത്തൊരക്ഷരം പോലും പറയാതെ മുഖം കുനിച്ചു നിൽക്കുവാൻ മാത്രമേ അയാൾക്കപ്പോൾ കഴിഞ്ഞിരുന്നുള്ളൂ. ആ സമയത്ത് ഉമയാണെങ്കിൽ ഒരു പ്രകാരത്തിൽ പൗർണമിയെ ഒന്ന് കുളിപ്പിച്ച് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വന്നു. തണുത്ത വെള്ളം ദേഹത്തേക്ക് വീണപ്പോൾ അവളാണെങ്കിൽ ഭയങ്കര ബഹളായിരുന്നു. കുളിക്കേണ്ടെന്നും പറഞ്ഞ് അമ്മയോട് കുറേ വഴക്കുകൂടി. അലോഷി പിണങ്ങുമെന്നും പറഞ്ഞാണ് ഉമ മകളെ കൂട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് പോയത്. കുളിച്ചിറങ്ങി വന്ന ശേഷം ഡ്രസ്സ് മാറുവാൻ മടിയായിട്ട് അവൾ അങ്ങനെയിരുന്നു. അലോഷി നാണം വെക്കും കേട്ടോ, നല്ല മോളായിട്ട് ചുരിദാറിട്ടേ. ഉമയാണെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞിനോട് എന്ന പോലെ അവളോട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വേഷം മാറ്റി ധരിപ്പിച്ചു. അലോഷി നോക്കിയപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അവന്റെ അടുത്തേക്ക് ഓടി വരികയാണ് പൗമി. ഇച്ചായ, ഞാൻ ചോറ് കഴിച്ചു, കുളിക്കുകയും ചെയ്തു. ആണോ? അവൻ അവളെ നോക്കി മന്ദഹസിച്ചു. മോനെ, എന്റെ കുട്ടിയെ ഒന്ന് ഹോസ്പിറ്റലിലാക്കി തരാമോ? മോൻ പറഞ്ഞാൽ പൗമി വരും, ഉറപ്പായിട്ട് വരും. ഇല്ലെങ്കിൽ നാട്ടുകാർ ചേർന്ന് എന്റെ കുഞ്ഞിനെ ചങ്ങലക്കിടുമോനെ. എല്ലാവരും ആകെ ബഹളമാ. ബാബുരാജ് അലോഷിയെ നോക്കി കൈകൂപ്പി. ഇല്ല, എന്റെ ഇച്ചായനെ വിട്ട് ഞാൻ ഒരിടത്തും വരില്ല, പോ, മാറിപ്പോ. അവൾ ബാബുരാജിനെ നോക്കി ഉറക്കെ പറഞ്ഞു. എന്നിട്ട് അലോഷിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നു. മോളെ, ഉമ്മ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോൾ അവൾ ഉമയുടെ കൈത്തണ്ടയിൽ കയറി അമർത്തി കടിച്ചു. അവളാണെങ്കിൽ വേദന കൊണ്ട് പൊളിഞ്ഞു പോയിരുന്നു. മോളെ, എന്തായി കാണിച്ചേ? ശോ, അമ്മയ്ക്ക് വേദനിച്ചില്ലേ? ബാബുരാജ് അവളെ വഴക്കു പറഞ്ഞപ്പോൾ പൗമി അയാളെയും കടിക്കാനായി വന്നു. പൗമി, നീ ഇച്ചായന്റെ ഒപ്പം വരുന്നുണ്ടോ? പെട്ടെന്നായിരുന്നു അലോഷിയുടെ ശബ്ദം അവിടെ ആകെ മുഴങ്ങിയത്. ഉം, അവൾ തലകുലുക്കി. എന്നാൽ വന്ന് വണ്ടിയിൽ കയറ്, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. മോനെ, ബാബുരാജ് വിളിച്ചതും അലോഷി അയാളെ കൈയെടുത്ത് വിലക്കി. വേണ്ട, ആരും കൂടുതലൊന്നും പറയണ്ട. നിങ്ങളോട് ആരോടും സംസാരിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ഞാൻ കൊണ്ടുപോവുക എന്റെ പൗമിയെ. ആരും ഒരവകാശവും പറഞ്ഞ് വന്നേക്കരുത്. എന്റെ വീടിന്റെ മുറ്റത്ത് പോലും കണ്ടുപോകരുത്. എനിക്കിവളെ മതി, ഇവളെ മാത്രം.
പറഞ്ഞുകൊണ്ട് അലോഷി മുറ്റത്തേക്കിറങ്ങി. അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോൾ പൗർണമിക്ക് സങ്കടായി. ഇച്ചായ. എന്താ പൗമി? അച്ഛൻ കരയുവാ. അച്ഛനെ അമ്മയും കൊണ്ടുപോകാമോ പ്ലീസ്? പൗർണമി വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരൂ, വേറെ ആരെയും കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. ഇച്ചായ, ഞാൻ പോയാ ഇവർക്ക് ആരും കൂട്ടില്ല. ഒറ്റയ്ക്ക് നിന്നാലേ പുലി പിടിക്കും. അതാ. എങ്കിൽ പൗർണമി ഇവിടെ നിന്നോളൂ, ഞാൻ പോവാ. അലോഷി അവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നുപോയി. പൗമി വരുമെന്ന് കരുതിയെങ്കിലും ഉമ്മറത്തെ തൂണിൽ വട്ടം ചുറ്റിപ്പിടിച്ചവൾ നിൽക്കുവാണ്. പൗമി വരുന്നുണ്ടോ എൻ്റെ കൂടെ? ഇനി എന്നെ വിളിച്ച് കരഞ്ഞാൽ ഞാൻ ഇവിടേക്ക് ഓടി വരില്ല, കേട്ടല്ലോ? അലോഷി ശബ്ദമുയർത്തി പറഞ്ഞു. അച്ഛനും അമ്മയും ഒറ്റയ്ക്കാകും. അവരെ ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് പൗർണമി പറയുകയാണ്. അവരോട് ചോദിച്ചിട്ട് സമ്മതമാ സമ്മതമാണെങ്കിൽ പൗമി എൻ്റെ ഒപ്പം വന്നാൽ മതി. അലോഷി പറഞ്ഞതും പൗർണമി അവളോട് അരികിലായി നിന്ന അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇച്ചായൻ്റെ കൂടെ പോയാൽ എൻ്റെ അച്ഛന് സങ്കടാവോ? അവളോട് ചോദ്യം കേട്ടതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ടോ, എൻ്റെ അച്ഛൻ കരയുന്ന കണ്ടോ? അവൾ അയാളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. അത് കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ്റെ സങ്കടമൊക്കെ മാറും. അവൻ പിന്നെയും പറഞ്ഞു. മാറുമോ അച്ഛാ? അവൾ പിന്നെയും അയാളുടെ മുഖത്തേക്ക് നോക്കി. മാറുമെന്ന് അയാൾ ചുമൽ ചലിപ്പിച്ചു. സത്യം? അവൾ അയാളുടെ നേർക്കും തൻ്റെ വലതുകൈ നീട്ടി. ഉം, സത്യം. ബാബുരാജ് പറഞ്ഞപ്പോൾ പൗർണമി ഉറക്കെ ചിരിച്ചു. അമ്മേ, അമ്മയ്ക്ക് സങ്കടമുണ്ടോ ഞാൻ പോയാൽ? എന്നെ കാണാതെ അമ്മ കരയുമോ? കരയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ പോകാം. ബാബുരാജ് ചെയ്ത പോലെ തന്നെ അവൾ അവരെ കൊണ്ടും ചെയ്യിപ്പിച്ചു. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും മാറി മാറി മുത്തം കൊടുത്ത ശേഷം പൗർണമി അലോഷിയുടെ കൂടെ കാറിലേക്ക് കയറി. രണ്ടാളെയും നോക്കി കൈവീശി കാണിച്ചുകൊണ്ട് അവൾ യാത്ര പറഞ്ഞു. പൗർണമി, അച്ഛനെ അമ്മയും വിട്ടിട്ട് പോകുന്നതിൽ തനിക്ക് സങ്കടമാണോ? കുറച്ചു ദൂരം പിന്നിട്ട ശേഷം അലോഷി തൻ്റെ അരികിലിരിക്കുന്നവളെ നോക്കി ചോദിച്ചു. അവൾ തലകുലുക്കി. സാരമില്ലെന്നേ, ഇച്ചായൻ്റെ ഒപ്പമല്ലേ വരുന്നത്? പൗമി ഇനി താമസിക്കേണ്ടത് ഇച്ചായൻ്റെ കൂടെയല്ലേ? അതുകൊണ്ടാണ് ഞാൻ കൂട്ടിയത്. ആണോ? അതേലോ. അപ്പോ ഇനി എന്നെ എൻ്റെ വീട്ടിലേക്ക് വിടില്ലേ? പൗമിക്ക് പോണോ? ആ, അച്ഛനെ കാണണം. അങ്ങനെ തോന്നുമ്പോൾ ഇച്ചായനോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോകാം. ഉറപ്പാണോ? അതേലോ, ഉറപ്പ്. പ്രോമിസ്. അവൾ തൻ്റെ വലത് കൈ അവൻ്റെ നേർക്ക് നീട്ടി. പ്രോമിസ്. എൻ്റെ പൗമിക്ക് ഇച്ചായനെ വിശ്വാസമില്ലേ? ഉണ്ട്. എങ്കിൽ പിന്നെ ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ച് നല്ല കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ.
അവൾ അവനെ നോക്കി തല കുലുക്കി. പൗമി കാത്തൂനെ അറിയോ? അറിയും. ആരാണ് ഒന്ന് പറഞ്ഞേ, ഇച്ചായൻ കേൾക്കട്ടെ. എൻ്റെ ഫ്രണ്ട്. ആ, മിടുക്കിയാണല്ലോ. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാത്തു അവിടെ കാണുമോ ആവോ? ഏ? അവൾക്കത് മനസ്സിലായില്ലെന്ന് അവന് തോന്നി. അല്ല, നമ്മൾ വീട്ടിൽ ചെല്ലുന്ന നേരത്ത് കാത്തു അവിടെ ഉണ്ടോന്നറിയില്ല. എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് പൗമിക്കറിയാമോ? അവൻ പിന്നെയും ചോദിച്ചു. അറിയാമെന്നവൾ ചുമൽ ചലിപ്പിച്ചു. മിടുക്കി. എങ്കിലൊന്ന് പറഞ്ഞേ, ഇച്ചായൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞതും പൗമി ആലോചിച്ചുകൊണ്ട് കൈവിരൽ ചലിപ്പിക്കുവാണ്. ഓർക്കുന്നുണ്ടോ പൗമി? ഇല്ല, കിട്ടുന്നില്ല. കാത്തു ഇച്ചായൻ്റെ ആരെങ്കിലും ആണോ? അവൾ ചോദിക്കുന്ന കേട്ടതും അലോഷിക്ക് സങ്കടം വന്നു. പറയാമേ, ഇനി അതൊന്നും ഓർക്കണ്ട, ഇച്ചായൻ വെറുതെ ചോദിച്ചതാ. അവൻ അവളോട് പറഞ്ഞു. പൗമിക്ക് ഐസ്ക്രീം വേണോ? വേണ്ട, എനിക്കൊന്നും വേണ്ട. അതെന്താ, ഇഷ്ടമല്ലേ? വേണ്ടാഞ്ഞിട്ടാണ്. ഓക്കെ, എങ്കിൽ പിന്നെ മേടിക്കാം അല്ലേ? മതി. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഇച്ചായൻ്റെ വീട്ടിലേക്ക്. ഇനി എന്നും പൗമി ഇച്ചായൻ്റെ കൂടെയാ കേട്ടോ. വീട്ടിലെത്തി വണ്ടി നിർത്തിയപ്പോൾ ആൻസി ഓടി ഇറങ്ങി വരുന്നത് അലോഷി കണ്ടു. അതാരാണെന്നറിയാമോ? അലോഷി പൗമിയോട് ചോദിച്ചു. അവൾ സൂക്ഷിച്ചു നോക്കുകയാണ്. ആൻസി വന്ന് ഡോർ തുറന്നതും അവൾ അനങ്ങാതിരുന്നു. മോളെ പൗർണമി. അവരവളെ ഉറ്റുനോക്കി. അലോഷി, എൻ്റെ മോനെ, ഈ കുട്ടിക്ക് എന്താടാ പറ്റിയത്? ഒരുപാട് ക്ഷീണിച്ചു പോയല്ലോ. സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി കൊടുത്ത ശേഷം അലോഷി പൗമിയുടെ കയ്യിൽ പിടിച്ചു. ഇറങ്ങി വാ പൗമി. അവൻ വിളിച്ചതും ഒരുതരം ഭയത്തോടെ അവൾ ചുറ്റിനും നോക്കി. മോനെ, ഈ കൊച്ചെന്നാടാ ഇങ്ങനെ ഇരിക്കുന്നത്? ആൻസി കരയാൻ തുടങ്ങിക്കഴിഞ്ഞു. മമ്മി പ്ലീസ്, ഞാൻ എല്ലാം പറയാം, ഇപ്പൊ ഒന്ന് സമാധാനപ്പെട്, തകർന്നു നിൽക്കുവാ ഞാൻ. ഇടറിയ ശബ്ദത്തോടെ അലോഷി പറഞ്ഞു. പൗമി വാടോ. അവൻ തോളി പിടിച്ചപ്പോൾ അവൾ വെട്ടിത്തിരിഞ്ഞു. എന്നിട്ടില്ലെന്ന് അവനെ നോക്കി പറഞ്ഞു. എന്താ പൗമി, എന്തു പറ്റി? എനിക്കെൻ്റെ അച്ഛനെ കാണണം, ഞാൻ പോവാ, അവൾ പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇച്ചായൻ ആരാ ഉള്ളത്? എൻ്റെ പൗമി എന്നെ വിട്ടുപോയാൽ എനിക്ക് വിഷമമാകില്ലേ? അവൻ പറഞ്ഞതും പൗമി അലോഷിയെ നോക്കി. ഇറങ്ങി വാടാ, ഇച്ചായനല്ലേ വിളിക്കുന്നത്? വേണ്ട, എനിക്ക് പോണം, അവൾ അത് തന്നെ ആവർത്തിച്ചു. പൗമിക്കൊച്ചെ, നീ പോയാ ഇച്ചായൻ കരയും കേട്ടോ. അലോഷി കരയുന്നത് പോലെ കാണിച്ചതും പൗർണമിക്ക് വിഷമമായി. ഇത്തിരി നേരം കൂടി അവനെ നോക്കിയിരുന്ന ശേഷം അവൾ സാവധാനം വണ്ടിയിൽ നിന്നിറങ്ങി.
പൗമി, ഇനി ഇതാ നമ്മുടെ വീട്, അലോഷി പറഞ്ഞുവെങ്കിലും അവൾ ആ വീട്ടിലേക്ക് ഒന്ന് നോക്കിയത് പോലുമില്ല. അവൾക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. അതായിരുന്നു സത്യം. അലോഷി, മമ്മി വിളിച്ചതും അലോഷി ഒന്നും മിണ്ടരുതെന്ന് അവരോട് ചൂണ്ടുവിരൽ തൻ്റെ ചുണ്ടിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. പൗമിയെയും ചേർത്ത് പിടിച്ച് അലോഷി വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഹോളിലെ സെറ്റിയിൽ അവളെ ഇരുത്തി. മൗമി, മമ്മി, പമ്മി, പൗമിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആൻസി അടുക്കളയിലേക്ക് പോയപ്പോൾ ചുവരിലെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയാണ് അവൾ. പപ്പയുടെ ഫോട്ടോ ആയിരുന്നത്. പൗമി, അതാരാണെന്ന് മനസ്സിലായോ? അലോഷിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി. ഇതെന്താ ഇങ്ങനെ പേടിക്കുന്നത്? അവൻ അവളുടെ തോളിൽ ചെറുതായി ഒന്ന് തട്ടി. ഇതെൻ്റെ പപ്പയാ. പൗമി എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അവൻ പിന്നെയും ചോദിച്ചു. അവൾ ആ ചിത്രത്തിലേക്ക് നോക്കിയപടി ഇരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അലോഷിക്ക് ഒരുപാട് സങ്കടം വന്നു. നെഞ്ചു വിങ്ങിപ്പൊട്ടി. തൻ്റെ പപ്പയെ പോലും പൗർണമിക്ക് ഓർമ്മയില്ല. മോളെ, ഇതാ ജ്യൂസ് കുടിക്ക്. ആൻസി അവളുടെ അരികിലേക്ക് ഒരു ഗ്ലാസ്സിൽ ജ്യൂസുമായിട്ട് വന്നതാണ്. പൗർണമി അത് എടുക്കാതിരുന്നപ്പോൾ അലോഷി അത് മമ്മിയുടെ കയ്യിൽ നിന്ന് വാങ്ങി. എന്നിട്ട് പൗമിയുടെ ചുണ്ടോട് ചേർത്ത് വെച്ചു. അപ്പോഴേക്കും അവൾ അതൊരു ഇറക്ക് കുടിച്ചു. നമ്മൾ എടുത്തു കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ, തനിയെ കഴിക്കാനൊന്നും അറിയില്ല മമ്മി. എൻ്റെ പൗർണമി പാവം, ഒന്നും സ്വന്തമായി ചെയ്യാൻ പോലും അറിയില്ല. കുളിപ്പിക്കുന്നതും ബ്രഷ് ചെയ്യിക്കുന്നതും ഒക്കെ അവളുടെ അമ്മയാണ്. ഓർമ്മയൊക്കെ നശിച്ചു പോയി മമ്മി. അലോഷി മമ്മിയുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞപ്പോൾ പൗർണമി അവനെ നോക്കിയിരിക്കുകയാണ്. പാവം, അവൾക്കപ്പോഴും ഒന്നും മനസ്സിലായതേയില്ല. തുടരും.